എല്ലാവർക്കും മുനീറിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ബ്ലോഗ് ചെയ്യാൻ പോകുന്നത് എന്റെ നാട്ടിനെ കുറിച്ചുള്ള കഥകളാണ്. ഗൈസ്, ഇതാ എന്റെ നാട്ടിലത്തെ റോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. വാ, നമ്മൾ റോട്ടിലത്തെ എല്ലാ കാഴ്ചകൾ കാണാം ഗൈസ്. ഗൈസ്, ഇതാ എന്റെ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്റെ നാട്ടിന്റെ പേരാണ് മീപ്പുഗുരി. മീപ്പുഗുരിയിലത്തെ ഇതാ ഹോസ്പിറ്റലാണ്. ഇതാ നോക്കൂ, ഇവിടെ ഈ ഓരോ ഹോസ്പിറ്റലാണ് ഉള്ളത് എന്റെ നാട്ടിൽ. Doctor Rajeshwari ayurvedic physician, ayurvedic ഫിസിഷ്യനാണ്. ഇതാണ് ഞങ്ങളെ നാട്ടിലത്തെ ഹോസ്പിറ്റലാണ് ഗേയ്സ്. ഹലോ, ഇത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടാ, ഇപ്പോൾ ടൈം ആയിട്ടാണ്, ആകെ 8 മണി ആയിട്ടാണുള്ളത്. 11 മണിക്കാണ് ഈ ഹോസ്പിറ്റലിന്റെ ഡോക്ടർ ഇവിടെ വന്ന് ഓപ്പൺ ആക്കുന്നത്. ഇതാണ് നമ്മളെ നാട്ടിലത്തെ ആൾക്ക് പണിക്കാർ. ഇവർ രാവിലെ 8 മണിക്കാണ് ഇവർ പോകുന്നത് ഗേയ്സ്. കണ്ട പണിയെടുക്കുന്ന അവസ്ഥ, 8 മണിക്കാണ് ഇവർ. ഹലോ ഗേയ്സ്, ഇതാണ് എന്റെ നാട്ട് മീപ്പുഗിരി ജംഗ്ഷനിലത്തെ വലിയ സൂപ്പർ മാർക്കറ്റ്. ഇതാണ് ജിയ സൂപ്പർ മാർക്കറ്റ് ആണ് ഇതിന്റെ പേര്. ഇതാ, ഇത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ എല്ലാം വില കുറവാണ്. ബാക്കി ഇത് ഇപ്പോൾ ഈ പീട പൂട്ടിയിട്ടുള്ളതാണ്. ഒരു 9 മണി ആണ് തുറക്കാൻ. ഇപ്പൊ പൂട്ടിയിട്ടുള്ളതാണ് രാവിലെ ആയതുകൊണ്ട്. നല്ല സാധനം ഉണ്ട്. ഇതെല്ലാം പീടത്തെ സാധനമാണ്. ഇതാണ് ഓപ്പൺ ആയിട്ട് പോണ്ടത്. തുറക്കണ്ട, ഇപ്പൊ തുറന്നിട്ടാ ടൈം ആകാത്ത കൊണ്ട് 9 മണിയാണോ, 9 മണിക്കാണ് ഇത് ഓപ്പൺ ആക്കുന്നത്. ഇതെല്ലാം കൗണ്ടറുണ്ട്. ചിക്കന്റെ ആണ്, ചിക്കൻ സ്റ്റാൾ. ഇതാ ഇവിടെ ഓരോരോ കൗണ്ടറിൽ ഓരോരോ ഐറ്റമാണ്, ചിക്കന്റെ ഇതാണ്. ഹലോ ഗെയ്സ്, ഇനി നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിന്റെ എതിർ ഭാഗമെല്ലാം കണ്ട. ഇപ്പൊ ഞാൻ ഇതെല്ലാം കാട്ടിച്ചല്ല, നമ്മൾ എതിരിലേക്ക് പോവാം. വാ ഗെയ്സ്. ഹലോ ഗെയ്സ്, ഇതാ ഇനി ഞാൻ പഠിച്ച സ്കൂളിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാട്ടിച്ചു തരാം. വാ. ഇതാണ് സ്കൂൾ, സ്കൂളിന്റെ പേര്. വാ, ഇനി അവിടെ പോവാം. ഓരോരോ റൂം ഇവിടെ ഇവിടെ ഇവിടെ. സ്കൂൾ ചെടികൾ, ഇതാ ചെടികളെല്ലാം നോക്കി. അതാ ചെടികളുണ്ട്. ഇവിടെ ഞാൻ ഇരിക്കുന്ന നല്ല സീറ്റുണ്ട്. ഇതാ ഗേറ്റ്. ആ നല്ല ഇരിക്കുന്ന, ഇങ്ങനെ ഇരിക്കാം. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട് ഇവിടെ. ചെടികളെല്ലാം ആയതുകൊണ്ട് നല്ല രസമാണ്. മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. നല്ല സീറ്റാണ് ഇത്. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുന്നതാണ്. കുട്ടികളെല്ലാം ചോറ് കഴിച്ചിട്ട് കൈ കഴുകുന്ന സ്ഥലമാണ്. പൈപ്പിലെല്ലാം വെള്ളമുണ്ട്. ഇതാണ്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കൈ കഴുകുക.
കൈ കഴുകുക. ഇതാ, ഇത് കൈകാൽ ശീലമാക്കുക. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കുട്ടികൾക്കുള്ള. കൈകാലുകൾ ശീലമാക്കുക, ശരിയായി കഴുകാൻ, രോഗങ്ങളെ ചെറുക്കുക, വളർത്തു മൃഗങ്ങൾക്കൊപ്പം കളിച്ച് എല്ലാം ഉണ്ട് ഇവിടെ. ഇനി നമ്മ ടോയ്ലറ്റ് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ സ്കൂളിന്റെ ടോയ്ലറ്റ് ആണ്. ഇതാ നമ്മളെ സ്കൂൾ ടോയ്ലറ്റ് എല്ലാം ഉണ്ട്, എല്ലാം ഇതുണ്ട്. ആ, ഇപ്പോൾ സ്കൂളിന്റെ ലീവാണ്. നമ്മ രാവിലെ അല്ലേ, സ്കൂൾ തുറന്നിട്ടില്ല. ഇത് രാവിലെ ആയതുകൊണ്ട് സ്കൂൾ തുറക്കുമ്പോൾ ലേറ്റാണ്. 9:30 10 മണിക്കാണ് സ്കൂൾ തുറക്കല്. ഗല ഗൈസ്, വാ. കുട്ടികൾക്ക് ഇവിടെ ഭക്ഷണമെല്ലാം വെക്കുന്ന സ്ഥലം ഇതാണ് ഗൈസ്. ഇതാ, ഇതാ വാ, നോക്ക്, ഇതെല്ലാം ഉണ്ട്. ഇതിപ്പോ പൂട്ടിയിട്ടുള്ളതാണ് ഗൈസ്. ഇതാ സ്കൂളിൽ തുറക്കാനായിട്ടാലും ഇതാണ്, ഇവിടെയാണ് ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് ഉച്ചക്കുള്ള ആഹാരം കൊടുക്കുന്ന ഇവിടെ. ഇവിടെ നിന്നാണ് അജ്ജി ഭക്ഷണം എല്ലാം ആക്കി കുട്ടികൾക്ക് കൊടുക്കുന്ന ഗൈസ്. സ്കൂൾ ഇപ്പൊ അവധിയാണ്, എല്ലാവർക്കും ലീവ് കൊടുത്തിട്ടുള്ളതാണ്. അവ ഗൈസ്, ഇതാ ഓരോരോ ഈ സ്കൂളിൽ ഇപ്പോൾ ഉള്ളതാകെ നാലാം ക്ലാസ് വരെയാണ്. ഓരോരോ ക്ലാസ്സിൽ ഇതാണ് റൂമാണ്. ഇതാ ഇവിടെ ആകെ നാലാം ക്ലാസ് ആണ്, നാലാം ക്ലാസ്സുകളാണ്. ഹലോ ഗൈസ്, അനി സ്കൂളിന്റെ നമ്മ പുറത്തല്ല ഇതാക്കാം. ആദ്യം നമ്മ ഇപ്പൊ സ്കൂൾ തുറന്നല്ല, ഇനി ഇതാ സ്കൂൾ പൂട്ടുകയാണ്. ലോക്കാക്കി, സ്കൂളെല്ലാം ലോക്കാക്കി. നമ്മ തുറന്നല്ലേ വീഡിയോ ഒക്കെ വേണ്ടി. ഇനി സ്കൂളിന്റെ ഹലോ ഗൈസ്, ഇതാ ഇത് പുതിയ ബിൽഡിംഗ് ആണ്. ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ആകെ 3 മാസമായതാണ്. ഇതാ കുറേ ഷോപ്പെല്ലാം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അത് നമ്മ പരിചയപ്പെടാം, വാ. ഇവിടെ ഇത് ഇത് കാട്ടിട്ട് ഇത് ഇതാ, വാട്ടർ, ലോണ്ടറി, ഇസ്തിരി ഇടുന്നത്. ജസ്റ്റ് വാ, കണ്ടല്ലോ. ഇതാണ് നമ്മളെ ചേട്ടൻ. ഇതാ ഇസ്തിരി ഇടുന്നത്. മുകളിലൊരു ലേഡീസിന്റെ ഒരു കിഡ്സിന്റെ എല്ലാം ഒരു ഷോപ്പ് ഉണ്ട്. അതിപ്പോൾ ഓപ്പൺ ആയിട്ടാ, ഒരു 10 മണിക്കാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ജംഗ്ഷനിലത്തെ ഹോട്ടൽ. ഇവിടെ ഹോട്ടൽ ഉണ്ട്. ഇതാണ്. പിന്നെ ഇതാണ് ഇതാ നമ്മളെ പീടന്റെ ഇതാക്കുന്നത്.
ഹലോ ഗേസ്, നമ്മ മീപ്പിരി ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മളെ ബസ് സ്റ്റോപ്പ് കാട്ടിക്കണ്ടേ. അതാണ് നമ്മളെ ബസ് സ്റ്റോപ്പ് ഫുള്ള്. അവിടെ നിന്നാണ് നമ്മൾ ബസ് കയറുന്നത്, ഇതാക്കുന്നതെല്ലാം ആ ബസ് സ്റ്റോപ്പിൽ നിന്നാണ്. ഹലോ ഗേസ്, ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫ്ലാറ്റിന്റെ മുകളിലത്തെ വിശേഷങ്ങളാണ്. ഇവിടെ മുമ്പ് ഇത്ര ഫ്ലാറ്റും ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു 2 കൊല്ലത്തിന് ശേഷമാണ് ഇത്ര ഓപ്പൺ ആയത്. മുമ്പ് ഇവിടെ ഇങ്ങനത്തെ എന്തും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിക്കൊണ്ട് പോകുന്നത്. നല്ല ടൗൺ ആയിന്. ഇപ്പൊ സ്ഥലത്തിനെല്ലാം നല്ല വില കിട്ടി. ഇതാ ബസ്, ഇതാ നമ്മളെ നാട്ടിലത്തെ ബസ്സാണ്. ഇതാ ബസ് പോകുന്നത് നോക്കിക്കോ ഗേസ്. ഇത് കാസർഗോഡ് ടൗണിലേക്ക് പോകുന്ന ബസ്സാണ്. വാ, നമ്മ ഇനി ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് നോക്കാം. നല്ല വൈബ് സ്ഥലമാണ് ഗേസ്. ഇതാ നോക്കൂ, നല്ല മജയുണ്ട് ബിൽഡിങ്ങിന്റെ മുകളിൽ. വാ, നമ്മ ഒന്ന് മുകളിലത്തെ നോക്കാലോ വ്യൂ അല്ലോ. വാ ഗേസ്, നേരെ സൂക്ഷിച്ച് കയറിക്കോ. ഇത് കുറേ ഉണ്ടിടാ, എത്രയോ ഉണ്ട് ഇത്. വാ വാ. ഫുള്ള് പോണം.
വാ.
മുകളിലേക്ക് പോണ അതിലെ കയറിയിട്ട്. ഞാൻ കേറുന്ന ഇത് കുറേ സ്റ്റെപ്പ് ഉണ്ട് ഗേസ്. നല്ല വൈബാണ് ഇത് സ്ഥലം, നല്ല രസമുണ്ട്. വാ, നമ്മ ഇവിടുത്തെ റൂമുകളെല്ലാം നോക്കാം. വാ guys, come on. 6, 6, 50, come on. 5, 14, 30. മുകളിലേക്ക് പോവാം. ഹലോ ഗേസ്, ഇതാ നമ്മ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എത്ര സ്റ്റെപ്പാണ് ഗേസ് ഞാൻ കയറിയത്. ഭയങ്കര ക്ഷീണാണ് ഇപ്പൊ. നോമ്പ് റമദാൻ മാസമല്ലേ, നല്ലോണം ടയർഡ്നെസ് ആയി ഗേസ്. വാ, എന്നാലും നമ്മളെ വീഡിയോ പൂർത്തീകരിക്കാം. വാ. ഇതാ റോഡ് നല്ല കാഴ്ച, ഇതാ എല്ലാം എടുത്തോ, വാ. റോഡിലെല്ലാം കാഴ്ച കാട്ടില്ല. വണ്ടി പോകുന്ന എടുക്കുക. ഇതാ അതിന്റെ ഉമ്മ മക്കളെല്ലാം പോകുന്നുണ്ട്.
ഒരു കുട്ടി.
ബസ് ഇല്ലല്ലോ.
ആൾക്കാരെല്ലാം റോട്ടിൽ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നത്. നോക്കൂ, എല്ലാം പോകുന്നുണ്ട്. എല്ലാം ഇതാ ഇതാ. Guys, ഇതാ ഇത് മൂന്ന് കുട്ടികൾ ഇതാ സ്കൂളിലേക്ക് പോകുന്ന ടൈമായി. ഇതാ നോക്ക്, കുട്ടികളുടെ ഞമ്മ ഒന്ന് എടുക്കാം.
ഇതല്ലോ.
ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്നതാണ്. 8:45-ന് സ്കൂൾ തുടങ്ങും, ബെല്ലടിക്കും. എന്നിട്ട് 12 മണിയാകുമ്പോൾ സ്കൂൾ വിടും. ഇപ്പോൾ എക്സാമാണ് ഗായ്സ് നമുക്ക്.
ഇതാണ്, ഇതാ നെക്സ്റ്റ് നമ്മളെ നാട്ടിലത്തെ നല്ല ഫ്രൂട്ടിന്റെ ഇതാ TH, TH, അത് കാട്ടിട്ടതാ TH, TH. ഇതിപ്പോ ഓപ്പൺ ആയതാണ്. നല്ല എല്ലാ ഐറ്റം ഉണ്ട്. ഓക്കെ, ഇതാ ഗൈസ്, ഇതാ ബെസ്റ്റ് ബേക്കറി. എല്ലാം ഇത് പള്ളിക്കെട്ട് ചിക്കൻ ബിരിയാണി. ഇതാ ഇപ്പൊ റമദാനല്ലേ. ഇതാ ഹോട്ടൽ വാൽഫ. ഇതാണ് ഹോട്ടൽ. ഇതിപ്പോ റമദാനല്ലേ ഗൈസ്, അതിനെ കൊണ്ട് ഹോട്ടൽ ഇപ്പൊ പൂട്ടിയിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്കാണ് തുറക്കുന്നത്. ഇപ്പൊ രാവിലെ തുറക്കല്ല. ഇതാണ് ഹോട്ടൽ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടേക്ക് ലാസ്റ്റ് ആക്കി അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ബ്ലോഗിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ബൈ.